നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ റൺവേ നവീകരണം വൈകുന്നതിനെതിരെ പ്രവാസ ലോകത്തും നാട്ടിലും പ്രതിഷേധം ശക്തമാകുന്നതും കൂടാതെ പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും കൗതുക വിശേഷങ്ങളും ഞങ്ങൾ ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിന്റെ റൺവേ നവീകരണം അനിശ്ചിതമായി നീളുന്നതിനെതിരെ പ്രവാസലോകത്ത് പ്രതിഷേധം ശക്തമാകുന്നു. സർക്കാരിന്റെ പിടിപ്പുകേടാണ് നവീകരണം വൈകാൻ കാരണമെന്ന ആക്ഷേപവുമായി പ്രവാസലോകത്തും നാട്ടിലും വിവിധ സംഘടനകളും പ്രവാസികളും രംഗത്തെത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള മലപ്പുറത്തെയും മലബാറിലെയും പ്രവാസികൾ കൂടുതൽ ആശ്രയിക്കുന്നത് കരിപ്പൂർ വിമാനത്താവളത്തെയാണ്. അവരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. റൺവേ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി വിമാനത്താവള പ്രവർത്തനം പരിമിതപ്പെടുത്തിക്കൊണ്ട് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളം ഒരു വർഷത്തേക്ക് അടച്ചിടുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. വിമാനങ്ങളുടെ സമയം പുനഃക്രമീകരിക്കുമെന്നും എയർപോർട്ട് അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും പണി പൂർത്തിയാക്കുകയോ കൂടുതൽ വിമാന സർവീസുകൾ ഏർപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഇതുമൂലം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ള മലബാർ മേഖലയിലെ ജനങ്ങളാണ്.
കോഴിക്കോട് വിമാനത്താവളം ഇപ്പോൾ റൺവേ വികസനത്തിന് വേണ്ടിയിട്ട് ഏകദേശം 2 വർഷത്തോളം അടച്ചിടും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അടച്ചിട്ടിട്ട് ഏകദേശം ഒരു വർഷം ആവാറായി. അപ്പോൾ മലപ്പുറം ജില്ലക്കാരായ ഞങ്ങൾ അടക്കം, ഞാനും എൻ്റെ കുടുംബം അടക്കം ലക്ഷക്കണക്കിന് ആളുകൾ ഗൾഫ് രാജ്യങ്ങൾ, സൗദി അറേബ്യ, ദുബായ്, ഖത്തർ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും മലപ്പുറം ജില്ലക്കാരായിട്ടുള്ള പ്രത്യേകിച്ച് ആളുകൾക്ക് കൊച്ചി വിമാനത്താവളത്തിൽ പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കുടുംബസമേതം പോകുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. അപ്പോൾ ആയതിനാൽ നമ്മൾ കേരള സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി എത്രയും പെട്ടെന്ന് ആ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കരിപ്പൂർ വിമാനത്താവളം ഞങ്ങളെപ്പോലെയുള്ള പ്രവാസികൾക്ക് യാത്രാ സൗകര്യം ചെയ്തു തരാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, ഒരു പ്രവാസി എന്ന നിലയിൽ.
ഇപ്പോൾ പുലർച്ചെ 4 മണിക്കാണ് ഫ്ലൈറ്റ് എന്നുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം പോകണം. ഇപ്പോൾ അവർ ഒരു 6 മണി 7 മണിയൊക്കെ ആവണ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ആ ഒരു അന്നത്തെ ആ ദിവസം ഫുള്ള് കുട്ടികൾക്ക് ഭക്ഷണം, പിന്നെ അവരെ ഉറക്കം ഒക്കെ അന്നത്തത് പോവുക തന്നെയാണ്. ഡിലേ ആയി കഴിഞ്ഞാൽ പിന്നെ അന്ന് 2 ദിവസം എന്ന് പറയാം. ഇവിടെ എത്തുമ്പോഴേക്കിനും ആകെ എല്ലാവരും ടയേർഡായി ഒക്കെ.
സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ റൺവേക്ക് ബലക്ഷയം ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് പുനർനിർമ്മാണം നടത്താൻ അധികൃതർ തീരുമാനിച്ചത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 54 വിള്ളലുകളാണ് റൺവേയിൽ കണ്ടെത്തിയത്. വലിയ വിമാനങ്ങൾ ഇറങ്ങാനുള്ള ശേഷി റൺവേക്കില്ലെന്ന് പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. റൺവേയുടെ ഉയരം 10 ഇഞ്ച് കൂട്ടിയാണ് ബലപ്പെടുത്തുക. 60 കോടി ചെലവിട്ടാണ് റൺവേ പുനർനിർമ്മിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മുതൽ രാത്രി 8 വരെ റൺവേ അടച്ചിട്ട് ഇക്കഴിഞ്ഞ മെയ് 1 മുതൽ ഒരു വർഷത്തേക്ക് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പരിമിതപ്പെടുത്തിക്കൊണ്ടും 6 മാസങ്ങൾക്ക് ശേഷമേ വലിയ വിമാനങ്ങൾ ഇറങ്ങാൻ അനുവദിക്കുകയുള്ളൂ എന്നും എമിറേറ്റ്സ് പോലുള്ള വലിയ വിമാനങ്ങൾ ലാൻഡ് ചെയ്യാൻ കഴിയാത്തതിനാൽ ഒന്നിലേറെ ചെറിയ വിമാനങ്ങൾ സർവീസ് നടത്തുമെന്നുള്ള നിബന്ധനകളിലാണ് റൺവേ പുനർനിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ പ്രവർത്തനം പുരോഗമിക്കാത്തതിനെ തുടർന്ന് നിരവധി പ്രതിഷേധങ്ങളും നിരാഹാരങ്ങളും അരങ്ങേറി.
ഈ റൺവേ നവീകരണത്തിന് സാധാരണത്തേക്കാൾ കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞപ്പോഴേ തന്നെ വളരെ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. പക്ഷേ സംഭവം അനുഭവത്തിൽ വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷയേക്കാളോ അല്ലെങ്കിൽ നമ്മൾ ഭയപ്പെടുന്നേക്കാൾ കൂടുതൽ ഭീകരമായ ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ കരിപ്പൂർ വിമാനത്താവളത്തിലുള്ള മലബാറിലെ വിമാന യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് പ്രവാസികൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വിമാനങ്ങൾ നിർത്തലാക്കിയോടുകൂടി ചെറിയ വിമാനങ്ങൾ ഭയങ്കര നിരക്കായി. മാത്രമല്ല, ഇത്രയും യാത്രക്കാർ ഉൾക്കൊള്ളാനുള്ള അത്ര ചെറിയ വിമാനങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ഒരു ഇടുത്തി പോലുള്ള നടപടി ഉണ്ടായിരുന്നത്. 189 യാത്രക്കാർ പോകുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്സൊക്കെ 170 മാറ്റി, എയർബസ് 321 മാറ്റി 320 ആക്കി, പിന്നെയും റെഡ്യൂസ് ചെയ്തു. അതുപോലെ തന്നെ ഡിസംബർ 1 മുതൽക്ക് എത്തിയാദിൻ്റെ കോഴിക്കോട് അബുദാബി സർവീസ് നിർത്തലാക്കുക, ബുക്കിംഗ് നിർത്തി. ഇവിടുന്ന് കോയമ്പത്തൂർ വഴി ബോംബെ, ഡൽഹിക്ക് വരുന്ന ആ വിമാനം നിർത്തലാക്കി. ഇങ്ങനെയെല്ലാം കൂടി വരുമ്പോൾ വിമാനയാത്രക്കാർ മാത്രമല്ല, മലബാറിനെ വളരെ പ്രതികൂലമായി ബാധിച്ചു.
ഹജ്ജ് വിമാന സർവീസിനെയും ഇത് സാരമായി ബാധിച്ചു.
വലിയ ഭീമമായ റേറ്റ് കൊടുത്ത് നെടുമ്പാശ്ശേരിയിൽ എത്തണമെങ്കിൽ അതിനെ വലിയ ദുരിതമാണ്. റോഡിൻ്റെ വീതി കുറവ്, അപകടങ്ങൾ മറ്റെല്ലാം കണക്കിലെടുത്ത് തെക്കൻ കേരളത്തിൽ നിന്ന് നെടുമ്പാശ്ശേരിക്കുള്ള മാതിരിയുള്ള കണക്ടിവിറ്റി, റോഡ് കണക്ടിവിറ്റി വയനാട് നിന്നോ കാസർഗോഡ് നിന്നോ ഇല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ട്രെയിനിന് ഡെയിലി മിനിമം 10,000 ആൾ ഈ കാരണം കൊണ്ട് ഹജ്ജ് യാത്രികർ കൂടാതെ യാത്രികർ പതിനായിരക്കണക്കിന് ആളുകൾ ദിവസം നെടുമ്പാശ്ശേരി പോകാൻ നിർബന്ധിതരാകുക. അതിനനുസരിച്ചുള്ള റോഡ് സൗകര്യമില്ല. ട്രെയിനിൽ ഞാൻ ഒരു കമ്പാർട്ട്മെൻറ്റ് പോലും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടിയിട്ടുമില്ല. ട്രെയിനുകൾക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനിലായാലും അങ്കമാലി സ്റ്റോപ്പ് അനുവദിച്ചിട്ടില്ല. നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ പാസ്സാക്കി 2014 ഫെബ്രുവരിയിൽ പാസ്സാക്കിയതാണ്. അത് നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ പച്ചക്കൊടി കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും യാത്രക്കാർക്ക് പോകാനുള്ള യാത്രാ സൗകര്യവും മറ്റ് മുന്നൊരുക്കങ്ങളൊന്നും നടത്താതെ പൊടുന്നനെ ഇവിടെ റൺവേയുടെ പണി ആരംഭിക്കുന്നതിന് എത്രയും മുമ്പ് തന്നെ വലിയ വിമാനങ്ങൾ നിരോധിക്കുകയും ഇപ്പോൾ 8 മണിക്കൂർ ഈ റീകാർപ്പറ്റിന് വേണ്ടി നിർത്തിവെക്കുകയും ചെയ്ത നിലയ്ക്ക് വളരെ ദുരിതപൂരിതമായിരിക്കുക ചെയ്യുന്നത്. ഇതിനേക്കാളൊക്കെ വലിയ ബുദ്ധിമുട്ട് ഇവിടുത്തെ ചികിത്സയ്ക്ക് ഗൾഫ് മേഖലയിൽ നിന്ന് ആശ്രയിച്ചിരുന്നത് മലബാറിലാണ്. അപ്പോൾ ഹെൽത്ത് ടൂറിസ്റ്റിനെ ബാധിച്ചു, ഇവിടുത്തെ കർഷകരെ ബാധിച്ചു, പ്രവാസികളെ വളരെ ഏറെ കഷ്ടപ്പെടുത്തി, ഹാജിമാരെ കഷ്ടപ്പെടുത്തി. അടുത്ത വർഷമെങ്കിലും ഹജ്ജ് തുടർന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള നടപടികളായിട്ട് ഇപ്പോൾ തന്നെ ശ്രമം നടത്തിയില്ലെങ്കിൽ മലബാറിൻ്റെ എല്ലാ വികസനത്തെയും ബാധിച്ചു. അപ്പോൾ ഇത് മലബാറിൻ്റെ മൊത്തം വികസനത്തെ മലബാറിലെ യാത്രക്കാരെ വളരെയധികം ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ വേണ്ടത്ര സമ്മർദ്ദം ചെലുത്തില്ല എന്നാണ് മനസ്സിലാവുന്നത്.
മലബാർ മേഖലയിൽ നിന്ന് നിരവധി മലയാളികളാണ് വിദേശയാത്രയ്ക്കായി കരിപ്പൂർ വിമാനത്താവളത്തെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിമാനത്താവളം ഒരു വർഷത്തേക്ക് ഭാഗികമായി അടച്ചിടുന്നത് നാട്ടിലും പ്രവാസ ലോകത്തും ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ പെരുന്നാളിന് തന്നെ ഞാൻ ഫാമിലിയായി നാട്ടിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തായിരുന്നു. ബട്ട് ആ സീസണൽ ടൈം കാരണം കോഴിക്കോടേക്ക് സീറ്റ് കിട്ടിയില്ല ഒരു ഫ്ലൈറ്റിനും. അപ്പോൾ ഇനിയിപ്പോൾ കൊച്ചി വഴി ഞാൻ പോയാൽ തന്നെ എനിക്ക് ഇവിടുന്ന് 3-4 മണിക്കൂറാണ് ഫ്ലൈറ്റിൽ പോകേണ്ടത്. അത് കഴിഞ്ഞ് കൊച്ചിയിൽ നിന്ന് ഞാൻ തലശ്ശേരിയിലേക്ക് എത്തണമെങ്കിൽ അതിലും കൂടുതൽ സമയം റോഡ് വഴി ഞാൻ യാത്ര ചെയ്യണം. അപ്പോൾ ഈ ഫാമിലിയും കുട്ടിയൊക്കെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഞാൻ ഒരാളെ കാര്യം, ഇതുപോലെ എത്ര അനേകായിരം പ്രവാസികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. അതുപോലെ തന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇവിടുന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വർഷത്തിൽ ഒരു പ്രാവശ്യം നാട്ടിൽ കുടുംബമായി കഴിയാൻ വേണ്ടി പോകുന്ന ആൾക്കാർ ഇത് കാരണം വളരെ കഷ്ടപ്പാടാണ് അനുഭവിക്കുന്നത്.
അറ്റകുറ്റപ്പണികളുടെ പേരിൽ ഭാഗികമായി അടച്ചിട്ട കോഴിക്കോട് വിമാനത്താവളത്തിന് നേരെയുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെ പ്രവാസലോകത്ത് പ്രതിഷേധം ശക്തമാണ്.
ഗൾഫ് മേഖലകളിൽ നിന്ന് വലിയ വിമാനങ്ങൾ, സൗദി, അതുപോലെ തന്നെ എമിറേറ്റ്സ്, അതുപോലെ തന്നെ എയർ ഇന്ത്യ പോലുള്ള വിമാനങ്ങൾ തങ്ങളുടെ ചെറിയ വിമാനങ്ങൾ നേരിട്ട് റിയാദിൽ നിന്നും ജിദ്ദയിൽ നിന്നുമൊക്കെ പറക്കുവാനുള്ള ഒരു സൗകര്യം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതിലേക്ക് കേരള സർക്കാരിൻ്റെ അടിയന്തരമായി കൊണ്ടുള്ള ശ്രദ്ധ പതിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും സ്ഥലം MLA-മാരുടെയും അതുപോലെ തന്നെ സ്ഥലം MP-യുടെയും അതുപോലെ തന്നെ കോഴിക്കോട് MP-യുടെയും ഒക്കെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിക്കൊണ്ട് തന്നെ നമുക്ക് ഈ അടുത്ത കാലത്തായിക്കൊണ്ട് ജിദ്ദയിൽ നിന്നും അതുപോലെ തന്നെ റിയാദിൽ നിന്നും ബോംബെ വഴി കോഴിക്കോട്ടേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റുകൾ ഈ നവംബർ മാസം മുതൽ ഓപ്പറേറ്റ് ചെയ്യുവാൻ വേണ്ടിക്കൊണ്ട് എയർലൈൻസുകൾ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ശ്ലാഘനീയമായ ഒരു കാര്യം തന്നെയാണ്. എങ്കിലും തീർച്ചയായിട്ടും റിയാദിൽ നിന്നും ജിദ്ദയിൽ നിന്നും ദമാമിൽ നിന്നുമൊക്കെ നേരിട്ട് എയർ ഇന്ത്യയുടെയും അതുപോലെ തന്നെ സൗദിയുടെയും ചെറിയ വിമാനങ്ങൾ നേരിട്ട് പറത്തുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവേണ്ടതുണ്ട്. അതിന് അധികാരികളുടെ ശ്രദ്ധ ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവണമെന്നാണ് പ്രവാസികളായ ഞങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം.
ഇതിന്റെ ഭാഗമായി പ്രവാസ ലോകത്ത് വിവിധ സംഘടനകൾ പൊതുചർച്ചകളും പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചു വരുന്നു. അവഗണനയ്ക്കെതിരെ കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷൻ ദുബായിൽ സംഘടിപ്പിച്ച പൊതുചർച്ചയിൽ UAE മുഖ്യധാരാ സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. പൊതുചർച്ചയുടെ അടിസ്ഥാനത്തിൽ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് UAE Kozhikode ജില്ലാ പ്രവാസി ജനകീയമായ ഒപ്പുശേഖരണം നടത്തി. പ്രധാനമന്ത്രി, വ്യോമയാന വകുപ്പ്, വിദേശ പ്രവാസികാര്യ വകുപ്പ്, സംസ്ഥാന സർക്കാർ, ഇന്ത്യൻ എംബസി, കോൺസുലേറ്റ് എന്നിവിടങ്ങളിലേക്ക് അസോസിയേഷൻ നിവേദനം തയ്യാറാക്കി സമർപ്പിക്കും. മലബാറിൽ നിന്നുള്ളവർ ഏറെ ആശ്രയിച്ചു വരുന്ന വിമാനത്താവളത്തിൽ നിന്ന് ഗൾഫിലേക്കും തിരിച്ചും വിമാനങ്ങളുടെ കുറവും സമയമാറ്റവും മൂലം ഏറെ ദുരിതമനുഭവിക്കുന്നത് പ്രവാസികൾ തന്നെയാണ്.
കരിപ്പൂർ എയർപോർട്ടിൻ്റെ പ്രവർത്തനം തുടങ്ങിയതോടുകൂടി പ്രവാസി മലയാളികൾ അനുഭവിക്കുന്ന പ്രയാസം, കഷ്ടപ്പാട് വിവരിക്കുന്നതിൽ നിന്നപ്പുറമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഹജ്ജ് സീസണിൽ സാധാരണ വളരെ സൗകര്യത്തോടുകൂടി കുടുംബസമേതം കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് അവരെ യാത്രയാക്കുന്നതിന് പകരം 60ഉം 70ഉം വയസ്സുള്ള വയോവൃദ്ധന്മാർ അങ്ങ് നെടുമ്പാശ്ശേരിയിലേക്ക് ബസ് വഴി പോവുകയും വഴിയിൽ മോഹലാസ്യപ്പെട്ട് വീഴുകയും ഛർദ്ദിക്കുകയും ചെയ്ത അനുഭവങ്ങൾ നമ്മൾ വേദനിപ്പിക്കുന്നു. വാസ്തവത്തിൽ ഇതിനു വേണ്ടിയായിരുന്നില്ല കരിപ്പൂർ എയർപോർട്ട് രൂപം നൽകിയത്. ഇതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ സാധാരണ മാമൂൽ പ്രയോഗം പോലെ മാഫിയ ഗ്രൂപ്പിനെ പഴിചാരുന്ന ഒരവസ്ഥയാണുള്ളത്. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും ഉന്നത തലങ്ങളിലിരിക്കുന്നവർക്കും ഈ കാര്യത്തിൽ അവർ വേണ്ടത്ര ഉത്തരവാദിത്വം കാണിച്ചില്ല എന്ന ഖേദകരമായ വസ്തുത കൂടി പറയുന്നതിൽ എനിക്ക് പ്രയാസമുണ്ടെങ്കിലും അത് തുറന്ന് പറയുകയാണ്. ഈ എയർപോർട്ടിനെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രതിബദ്ധതയോടുകൂടിയ ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ കാണിച്ചില്ല. അതിൻ്റെ ദുരന്തഫലമാണ് ഇന്ന് കോഴിക്കോട് എയർപോർട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും നമ്മുടെ ആഗ്രഹം, നമ്മുടെ പ്രതീക്ഷ, പ്രവാസി മലയാളികളുടെ ചിരകാലത്തെ ശ്രമഫലമായി രൂപം കൊണ്ട കരിപ്പൂർ എയർപോർട്ട് അതേ രൂപത്തിൽ തന്നെ വീണ്ടെടുക്കുന്നതിനും ഇവിടെ നിന്ന് തിരിച്ചുപോയ വിമാനങ്ങൾ താൽക്കാലികമായി കോയമ്പത്തൂരിലേക്കും തിരുവനന്തപുരത്തേക്കും പോയ വിമാനങ്ങൾ ഇവിടെ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് പൂർവാധികം ശക്തിയോടുകൂടി പെരുമയോടുകൂടി ഈ എയർപോർട്ട് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള ശക്തമായ പ്രവർത്തനങ്ങൾ പ്രവാസി മലയാളികളും ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ നേതാക്കളും ചേർന്ന് ചെയ്യേണ്ടത് ആവശ്യമാണ്.
റൺവേ നവീകരണത്തിന്റെയും ബലപ്പെടുത്തലിന്റെയും ഭാഗമായി മെയ് 1 മുതൽ റൺവേ ഭാഗികമായി അടച്ചിട്ടതുമൂലം മലബാറിലെ പ്രവാസികൾ ആശ്രയിക്കുന്നത് കൊച്ചിയെയും മംഗലാപുരത്തെയുമാണ്. കരിപ്പൂർ വിമാനത്താവളം ഭാഗികമായി അടച്ചിട്ടതിനെ തുടർന്ന് ഇവിടെ സർവീസ് നടത്തിയിരുന്ന എമിറേറ്റ്സ്, ഇത്തിഹാദ്, സൗദി എയർലൈൻസ് തുടങ്ങിയ കമ്പനികൾ വൻ വിമാനങ്ങളുടെ യാത്ര നിർത്തിവച്ചിരിക്കുകയാണ്. Air India Express, Air Arabia, IndiGo എന്നിവയുടെ ചെറുവിമാനങ്ങൾ മാത്രമേ ഇപ്പോൾ ഇവിടെ സർവീസ് നടത്തുന്നുള്ളൂ. എന്നാൽ റൺവേയിൽ മാസങ്ങളോളമായിട്ടും ഒരു പ്രവൃത്തിയും ആരംഭിച്ചിട്ടില്ല.
ഇപ്പോൾ റീകാർപ്പറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് വർക്ക് നടക്കുന്നുണ്ട്, അത് സ്ലോ ഒന്നുമല്ല. പക്ഷേ അത് പൂർത്തീകരിക്കുവാൻ 2 വർഷങ്ങൾ വേണ്ടിവരും. ഈ 2 വർഷങ്ങളും ചെറുവിമാനം വെച്ച് കോഴിക്കോട് എയർപോർട്ടിൽ ഓപ്പറേഷൻ നടത്തിയാൽ എത്ര രൂപ യാത്രക്കാർക്ക് നഷ്ടപ്പെടും? അത് ഭീമമായ ഒരു നഷ്ടം നമ്മുടെ പ്രവാസികൾക്ക് ഉണ്ടാവും. അത് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയ വിമാനങ്ങൾ വെയിറ്റ് കുറച്ച് ഓപ്പറേറ്റ് ചെയ്യണം എന്ന ശക്തമായ ആവശ്യവുമായി ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ, അതായത് Dammam Calicut airport users forum, അത് രൂപീകൃതമായത് ഒരു മാസം മുമ്പാണ്. ഇവിടുത്തെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഉള്ളവർ ഒത്തുകൂടുകയും ഒരു യൂസേഴ്സ് ഫോറം രൂപീകരിക്കുകയും അതിൻ്റെ പല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഏതറ്റം വരെ പോയി റീകാർപ്പറ്റിംഗ് ഉടനെ തന്നെ പൂർത്തീകരിക്കുക എന്നുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും അതിനുവേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ള സഹായം അഭ്യർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഭാഗത്തു നിന്നും എന്ത് വേണമെങ്കിലും ഞങ്ങളും അതിന് റെഡിയാണ്.
എയർ ഇന്ത്യ തന്നെ കൂടുതൽ സർവീസ് നടത്തുകയോ ഫ്ലൈ ദുബായ്, നാസ് എയർ തുടങ്ങിയ വിമാന കമ്പനികളുടെ സഹകരണത്തോടെ അനുബന്ധമായ ബദൽ യാത്രാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയോ വേണമെന്നും പ്രവാസികൾക്കിടയിൽ ആവശ്യമുയരുകയാണ്.
ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെ കളികളുണ്ടെന്നൊന്നും അറിയില്ല. പക്ഷേ സാധാരണക്കാരായ ആളുകളുടെ ഒരുപാട് എന്താണ് പിന്നെ അവരുടെ യാത്രയ്ക്കുള്ള ഒരുപാട് എന്താണ് പിന്നെ സാവകാശം അതിലൂടെ തടയപ്പെടുകയാണ്. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. പലപ്പോഴും വർഷത്തിലോ അല്ലെങ്കിൽ 2 വർഷം കൊണ്ടൊക്കെ നാട്ടിൽ പോകുന്ന ആളുകൾക്ക് പിന്നെ ഒരുപാട് പ്രയാസങ്ങളാണ് ഇതിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എയർപോർട്ടിലെ വലിയ ഫ്ലൈറ്റുകൾ ഇറങ്ങാതായി വരുമ്പോൾ കൂടുതൽ ആളുകളും പോകുന്നത് നെടുമ്പാശ്ശേരി വഴിയാണ്. അപ്പോൾ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പിന്നെ ടിക്കറ്റ് ഫെയർ വളരെ അധികരിക്കുകയാണ്. അത് സാധാരണഗതിയിലുള്ള നമ്മളെപ്പോലുള്ള വലിയ ഫാമിലികൾക്കൊക്കെ നാട്ടിൽ യാത്ര ചെയ്യണമെങ്കിൽ ഒരുപാട് ഓരോ ടിക്കറ്റിൻ്റെയും ഡബിൾ പൈസ കൊടുത്തിട്ടാണ് സീസൺ ടൈമിൽ പ്രത്യേകിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ. അത് വലിയൊരു പ്രയാസമാണ്. ഇവിടെ ഫ്ലൈറ്റ് ഇല്ലാതാകുന്നതോടുകൂടി ഫ്ലൈറ്റിന് ടിക്കറ്റിന് പിന്നെ കാശ് കൂടുകയും അത് തന്നെ നമുക്ക് നെടുമ്പാശ്ശേരിയിൽ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വരേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലും സാമ്പത്തികമായിട്ട് നമുക്കൊരുപാട് പ്രയാസങ്ങൾ അതിലൂടെ നേരിടുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം.
ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ 20ാമത് എഡിഷൻ ആരംഭിച്ചു. 75-ൽ പരം രാജ്യങ്ങളിൽ നിന്നായി 32ഓളം പവലിയനുകളാണ് ഈ വർഷത്തെ ഗ്ലോബൽ വില്ലേജിൽ പങ്കെടുക്കുന്നത്. നിരവധി ഭാഗ്യസമ്മാനങ്ങളും സന്ദർശകർക്കായി ഇത്തവണത്തെ ഗ്ലോബൽ വില്ലേജിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷത്തെ ഗ്ലോബൽ വില്ലേജ് ആഘോഷങ്ങൾക്കായി ഗ്ലോബൽ വില്ലേജ് തുറന്നു കഴിഞ്ഞു. ഗ്ലോബൽ വില്ലേജിന്റെ 20ാമത്തെ എഡിഷനാണ് ഇത്. 75-ൽ കൂടുതൽ രാജ്യങ്ങളിൽ നിന്നായി 32 പവലിയനുകൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. റഷ്യയും ജപ്പാനുമാണ് പുതുതായി പങ്കെടുക്കുന്ന രാജ്യങ്ങൾ. കൂടാതെ പലസ്തീന്റെയും ഇന്തോനേഷ്യയുടെയും പവലിയനുകൾ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പങ്കെടുക്കുന്നു. ലോകരാജ്യങ്ങൾക്കൊപ്പം ഖലീഫ ഫൗണ്ടേഷനും പവലിയനിൽ ഉണ്ടാകും. ദുബായ് ടൂറിസം വിഷൻ 2020-ന്റെ ഭാഗമായാണ് കൂടുതൽ പരിപാടികൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്ലോബൽ വില്ലേജിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രവേശന കവാടമായ the gate of the world ആണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. 40 ടിക്കറ്റ് കൗണ്ടറുകൾ ഇതിൽ പ്രവർത്തിക്കും. ഇവയ്ക്ക് പുറമെ സെൽഫ് ടിക്കറ്റിംഗ് മെഷീനിലൂടെയും ഓൺലൈനിലൂടെയും ഗ്ലോബൽ വില്ലേജ് സ്മാർട്ട് ഫോൺ ആപ്പിലൂടെയും ടിക്കറ്റ് എടുക്കാൻ സൗകര്യമുണ്ടാവും. കൂടാതെ സന്ദർശകരെ കാർ പാർക്കിൽ നിന്നും ഗ്ലോബൽ വില്ലേജിലേക്കും തിരിച്ചും എത്തിക്കുന്നതിനായി പുതിയ ട്രെയിൻ സർവീസും രംഗത്തിറക്കിയിട്ടുണ്ട്. 60 യാത്രക്കാർക്കാണ് ഒരേ സമയം ട്രെയിനിൽ കയറാനാവുക. പഴയ കൽക്കരി തീവണ്ടിയുടെ മാതൃകയിലുള്ള ചെറുവാഹനമാണ് ഇത്. മുൻ വർഷങ്ങളിൽ സന്ദർശകരിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ഇത്തവണ കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിയതായി global village CEO Ahmed Hussain bin Isa അറിയിച്ചു. Fantasy island, Hollywood stunt show, Bollywood wedding show എന്നിങ്ങനെ ഇന്ത്യയിൽ നിന്നടക്കം നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളും അരങ്ങേറും.
All you need is your dancing shoes, and we'll show you how to shuffle like the penguins do.
Come on, do the penguin shuffle.
India പവലിയനിൽ കേരളം മുതൽ കാശ്മീർ വരെയുള്ള കാഴ്ചകളാണ് കാണാനാവുക. ബോളിവുഡ് താരങ്ങൾ, ഗായകർ, പ്രമുഖ നർത്തകർ തുടങ്ങിയവർ എല്ലാ വർഷവും ഇവിടെ എത്താറുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഇത്തവണ ശ്രേയ ഘോഷാൽ പങ്കെടുക്കും. കൂടാതെ മലയാള സിനിമാ താരങ്ങളും ഇവിടെ അപ്രതീക്ഷിത സന്ദർശനം നടത്താറുണ്ട്. ഇത്തവണ കൂടുതൽ ഭക്ഷണശാലകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യ, അറബ് മേഖല, ആഫ്രിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിലെ എല്ലാം ഭക്ഷണങ്ങൾ ഇവിടെ ലഭ്യമാകും.
Buy a ticket, soon we'll all be playing cricket. India, India, India will.
കുട്ടികൾക്കായി വ്യത്യസ്ത രീതിയിലുള്ള വിനോദ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. പ്രമുഖ കാർട്ടൂൺ കഥാപാത്രങ്ങൾ, സാഹസികരായ നായകർ എന്നിവർ കൊച്ചുകൂട്ടുകാർക്ക് അരികിലെത്തും. 15 ദിറമാണ് പ്രവേശന ഫീസ്. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 65 വയസ്സിന് മുകളിലുള്ളവർക്കും അംഗവൈകല്യമുള്ളവർക്കും പ്രവേശനം സൗജന്യമാണ്. ശനി മുതൽ ബുധൻ വരെ 4 മുതൽ രാത്രി 12 വരെയാണ് പ്രവേശനം. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പൊതു അവധി ദിവസങ്ങളിൽ 4 മണി മുതൽ രാത്രി 1 മണി വരെയും പൊതു അവധി ഒഴികെയുള്ള തിങ്കളാഴ്ചകളിൽ ഫാമിലി ഡേ ആയിരിക്കും. അതിനാൽ അന്ന് മറ്റുള്ളവർക്ക് പ്രവേശനമുണ്ടായിരിക്കില്ല. നറുക്കെടുപ്പിലൂടെ കൈനിറയെ പണവും വാഹനങ്ങളും നേടാനുള്ള അവസരമുണ്ട്. 10 ലക്ഷത്തിലേറെ ദിറമാണ് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത്. 2016 ഏപ്രിൽ 9-ന് ഗ്ലോബൽ വില്ലേജ് സമാപിക്കും. ഇന്ദിരാഗാന്ധിയുടെ 31-ാം രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് അൽ ഇമാൻ ജനറൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് OICC central Riyadh കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അൽമദീന സൂപ്പർ മാർക്കറ്റിൽ നടന്ന രക്തദാന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്ത് രക്തം ദാനം ചെയ്തു. Al Iman General Hospital blood bank director doctor Al Amana Muhammad Rashid camp ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. രക്തദാനം മഹത്തരമായ കാര്യമാണെന്നും അത് സാധാരണക്കാർക്ക് വേണ്ടി ജീവിച്ച് സ്വന്തം ജീവൻ രാഷ്ട്രത്തിനു വേണ്ടി സമർപ്പിച്ച മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാജിയുടെ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചത് എന്തുകൊണ്ടും ശ്ലാഘനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ദിരയെക്കുറിച്ച് വായിച്ചിട്ടുണ്ടെന്നും ഇന്ത്യയുടെ ശക്തരായ പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്നു ഇന്ദിരാഗാന്ധിയെന്നും അവർ അഭിപ്രായപ്പെട്ടു.
ഇവിടെ സൗദി അറേബ്യനെ സംബന്ധിച്ചിടത്തോളം ലൈഫ് സേവിങ്ങിനായിട്ട് അത്യുത്തമമായി വരുന്നത് ബ്ലഡാണ്. ആ ബ്ലഡ് സ്വരൂപിച്ചും കൊണ്ട് ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിച്ച ഞാൻ അതിനുവേണ്ടി ഈ ബ്ലഡ് ഡൊണേഷന് സഹകരിച്ച എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രവാസികളായ ഇന്ത്യക്കാരെക്കുറിച്ച് സ്വദേശികൾക്കുള്ള മതിപ്പ് വർദ്ധിപ്പിക്കുമെന്ന് ക്യാമ്പിന് നേതൃത്വം നൽകിയ ഡോക്ടർ അബ്ദുള്ള അൽ ഫല അഭിപ്രായപ്പെട്ടു. OICCയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും ഇനിയും ഇത്തരത്തിലുള്ള ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ പ്രവാസി സമൂഹത്തിന്റെ കൂടെ തങ്ങളുണ്ടാവുമെന്നും ചടങ്ങിൽ പങ്കെടുത്ത ഡോക്ടർ ശർമ്മ പറഞ്ഞു. OICC central committee president Kunhikumbala അധ്യക്ഷത വഹിച്ചു.
ഒരേ രക്തം, എല്ലാവരുടെയും ഒരേ രക്തമാണ്, അതിൽ യാതൊരു ഇതുമില്ല എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ് ഇവിടെ. അത് ഞങ്ങൾ ഇനിയും എല്ലാ 5 മാസവും കൂടിയിരിക്കുമ്പോഴും ബ്ലഡ് ഡൊണേറ്റഡ് എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് OICC ഈ ഇത് മുന്നോട്ട് കൊണ്ടുപോകും. ജീവകാരുണ്യ ജീവകാരുണ്യ രംഗത്ത് റിയാദിലും പരിസര പ്രദേശങ്ങളിലും നല്ല രീതിയിൽ സാധാരണക്കാരുടെ ഇടയിൽ ഞങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ OICC തീരുമാനിച്ചിരിക്കുകയാണ്.
സൗദി അറേബ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില ബോർഡറിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പോൾ സൗദിയിൽ ബ്ലഡിന് വളരെയധികം ഷോർട്ട് ഉള്ള ഒരു സാഹചര്യമാണ്. അത് നമ്മൾ ബ്ലഡ് ബാങ്കിൽ നിന്ന് വിളിച്ച് ഇൻഫോം ചെയ്തു. അപ്പോൾ നമ്മൾ OICCയുടെ പ്രവർത്തകരുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ ഇതിന് എല്ലാവരും കൊടുക്കാമെന്നുള്ള സമ്മനസോടുകൂടി എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ ഇന്ദിരാജിയുടെ ഓർമ്മ ദിവസം കൂടിയായിട്ട് അന്നേ ദിവസം തന്നെ കൊടുക്കാമെന്ന് വെച്ചു. എല്ലാവരുടെയും നല്ല പങ്കാളിത്തമാണ് ഉണ്ടായത്.
ജീവകാരുണ്യ convener Sajad Khan, George Kutty, Mathew Ernakulam, central committee ഭാരവാഹികളായ Abdulla Vallanchira, Pramed Pooppala, Shamnath Karunagappally, Raghunath Parassinikkadavu, Yahiya Kodungallur, Shafeeq Kinnalur, Navas Vellimadukunnu, Shanavas Munambath, Varghese George, global member Razak Pookkottumpadam, Muhammad Ali Koodali, Abdul Kareem Kozhikode, Benny Vadanappally, Faisal Palakkad, Raghu Thaliyil, Ali Aluva, Jayan Kodungallur, Sukumaran Palakkad, Basheer Kottayam, Syed Abdul Khader, Mohandas Vadakara, Abraham Nellayi, Nasar Syed Muhammad, Wahid Vazhakkad, Hakeem Pattambi തുടങ്ങിയവർ നേതൃത്വം നൽകി. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏതു വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 04842338115 അല്ലെങ്കിൽ 04842338116. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.